Hello guys, it's me Lichuzz Kochikari Achayathi. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിന്ന്
ഒറ്റയ്ക്ക് എറണാകുളത്ത് പോകുന്നു, രണ്ടുപേരായിട്ട് പോകുന്നു.
ഒറ്റക്ക് എറണാകുളത്തല്ല, നാല് പേരായിട്ട് നമ്മൾ എറണാകുളത്ത് പോണേണ്.
നാല്
എന്തിനീ? നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു. നമ്മൾ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇതെന്താ?
അപ്പൊ അതിന് വേണ്ടിയിട്ട് അല്ലേടാ, അങ്ങനല്ലേടാ എല്ലാരും നീ എന്താ നീ മിണ്ടല്ലേ, ഞാൻ ഇത് എടുക്കട്ടെ വേട്ടാവളിയാ.
Smoking box, what is this?
അപ്പൊ അതിന് വേണ്ടിട്ട് നമ്മൾ കുറച്ച് ഡ്രസ്സ് എടുക്കാനായിട്ട് പോണേണ്.
Foreign vibe പിടിക്കണോ?
സോ എന്റെ ചേച്ചി ഇതേ ഇപ്പൊ അവിടുന്ന് ഫ്രൂട്ട് സലാഡൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട് നമുക്ക് കഴിക്കാൻ.
അമ്പടാ കേറി.
ആ എത്തിയടാ. എവിടെ?
ഇതൊക്കെ ഇതിന്റെ യൂസ് ചെയ്യണം.
അല്ല നോക്കട്ടെ, എനിക്ക് തന്നില്ല.
എന്താണ്?
ഇതിനെപ്പോഴാണ് ഫോറിൻ പോയത്?
ഗൈസ്, ഇതാണ് നമ്മളുടെ ഫ്രൂട്ട് സലാഡ്, കണ്ടല്ലോ,
ആരും കണ്ടിട്ടില്ല. നൊസ്റ്റാൾജിയ.
നൊസ്റ്റാൾജിയ. അതെ. അപ്പൊ ഞാനും ചേച്ചിയും കൂടെ വണ്ടിയൊക്കെ ഓടിച്ച് നമ്മളിപ്പോ ഇവിടെ എറണാകുളത്തെത്തി. എറണാകുളത്ത് നമ്മൾ മിക്കപ്പോഴും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്ന് ഡ്രസ്സൊക്കെ എടുക്കുന്ന ഒരു ഷോപ്പിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. വേറെ എവിടെയല്ല, നമ്മുടെ രാധാകൃഷ്ണയിലോട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ ആ തിരിച്ചു കാണിക്കേണ്ടി വരും.
സ്റ്റെപ്പ് പറഞ്ഞു.
ചേച്ചി ചേച്ചി എവിടെ?
ഇതൊക്കെ എന്ത് പരിപാടിക്ക് ഇടാനാണ് സാരി
ആ ഞങ്ങള് ഞങ്ങൾ എന്തെങ്കിലും പ്ലാൻ പറ്റിയിട്ട് പ്ലാൻ ചെയ്യും പറക്കാം. എന്റെ കൂടെ ഒരു വേട്ടാവളിയനുണ്ട് കൂടെ.
പറയണ?
ഫ്രെയിമിൽ കാണിക്കട്ടോ മര്യാദ അല്ലെങ്കിൽ.
അനാവശ്യം പറയുന്നത്
എനിക്ക് ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ,
അതെന്തിനാ സഹിക്കും?
എനിക്ക് ഇങ്ങനത്തെ കട്ടി പോലത്തെ സാരി എനിക്ക് വേണ്ട. നമ്മളിപ്പോ താഴ്ത്ത് കണ്ടില്ലേ, എനിക്ക് അമ്മാമ്മമാരുടെ
ഒഴിപ്പിച്ചിടക്കണത്.
ഞാൻ ഉദ്ദേശിച്ചതേ. ചേട്ടാ നമ്മളിത് ഈ കാണുന്ന സാരീസ് നമ്മളിപ്പോ എടുത്തതാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇത് കൊള്ളാല്ലേ?
ഉം. ഇതിന്റെ ബ്ലൂ ആയിരുന്നു എനിക്ക് ഇഷ്ടമായത്. അത് സെറ്റായിരുന്നു.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
റെഡിനേലും എഫക്റ്റ്.
അതിന് പകരം ഇത് ഇത് എങ്ങനെയുണ്ട്? ഇത് കൊള്ളാം, സാധനം കൊള്ളാം.
ബ്ലൂ
എനിക്കിത് കാണുമ്പോ ഇങ്ങനത്തെ സാരി കാണുമ്പോഴേ നമ്മള് മറ്റേ മണവാട്ടികൾക്ക് കയ്യിലിട്ട് കൊടുക്കത്തില്ലേ?
വേറെ കോപ്പറും ഇതും വന്നതാ.
അടുത്തൊന്നും നോക്കണ്ട.
കുറച്ച് നല്ല ഇത് കൊള്ളാം, സാധനം കൊള്ളാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ആ ഇത്രയും നമ്മൾ എടുത്തു ഇപ്പൊ.
ഏ
ഏത് ഇത്രയല്ലേ ഉള്ളൂ? ആ, ഇത് മതി. ഇതും ഇതും. ആ,
ബ്ലൗസ് എടുക്കാൻ പോണ്ട. പിന്നെ കുഴപ്പമില്ല, ബ്ലൗസ് നമുക്ക് ബ്ലാക്ക് ബ്ലാക്ക് കോമൺ.
ബ്ലാക്കും. ആ,
പിന്നെ ഒരു വൈറ്റ് മറ്റേ ഇതിന് വിചിത്ര സിൽക്സിന് മറ്റേ ജയ്പൂർ സിൽക്കിന് ഇത് വേണം, വൈറ്റ്.
അല്ല, നിക്ക്, ഏ ഇതിന്
വൈറ്റ് വൈറ്റ് അല്ലല്ലോ, ആ റെഡ്
ഞാൻ പറയട്ടെ, ആ മറ്റേ ബ്ലാക്ക് ഇല്ലേ, അതിന് കോട്ടൺ സിൽക്ക് എടുത്താ മതിയോ?
അക്വാബാൻഡ് ഓഫ് വൈറ്റോ വൈറ്റ്? ഇതിന് വൈറ്റ് നല്ലത്, ഓഫ് വൈറ്റ് അല്ല.
വൈറ്റ് അല്ലേ? ആ,
ആ, അക്വാബാൻഡ് വൈറ്റ് ഹോൾസിന്റെ.
ഇതിന് കോട്ടൺ സിൽക്ക് എടുത്താലാ? ഇത് ബ്ലാക്ക്.
ഇതിന് ബ്ലാക്ക് മതി. എൻ്റെ ഉണ്ട് ബ്ലാക്ക് ഓൾറെഡി.
ആ, അതാ ഉദ്ദേശിച്ചത്. ആ, ഉണ്ടാ
മറ്റേ ബനിയന്റെ ബ്ലാക്ക് ഉണ്ട്, ഫുൾ സ്ലീവ് വന്നത്,
ഫുൾ സ്ലീവ് വേണം ഇത്രയും.
മറ്റേ നെറ്റിന്റെ കൈ വന്നത്.
ആ, എങ്ങനെയാണത്?
അത് വേണമെങ്കിൽ അത് ഫോൾഡ് ചെയ്ത് വെക്കാം, നമുക്ക് മടക്കി വെക്കാം.
ഓക്കെ.
ഇത്രയാക്കി വെക്കണമെങ്കിൽ വെക്കാം, ഇത്രയാക്കി വെക്കണമെങ്കിൽ അങ്ങനെ ഇടാം. അതുണ്ട് എൻ്റെ കയ്യില്.
പിന്നെ ഇതിനൊക്കെ ഇതിന് ഏത് കളർ ചേരും?
ഇതിനിപ്പോ ഇതിന് വൈറ്റ് ചേരൂലേ?
ആ, വൈറ്റ് ചേരും. പിന്നെ ഇതിന്റെ ലൈറ്റ് കളേഴ്സ് കോൺട്രാസ്റ്റ് പോലെയൊക്കെ യൂസ്.
ആ, ഓക്കെ.
അത് മേടിച്ച് എന്നിട്ട് നോക്കാം. ഇതൊന്ന് വലിയ ചെയ്തിട്ടില്ലേ പോണ്ടേ?
ആ, ഇതിന് ബ്ലൗസ് ഉണ്ട്.
ഇതില് ഇതിന് ബ്ലൗസ് ഉണ്ടോ?
ആ, അതിനില്ല, അതിനില്ല.
ഇതില് ബ്ലൗസ് ഉണ്ട്. ഇതിനാ? അതിന് എന്ത് കളർ എടുക്കും?
അതിന് ഈ ഒരു ഈ കളർ എടുക്കും.
ഇതിനുണ്ടോ? ഇതിനില്ലല്ലോ.
വയലറ്റോ?
ഇതിന് ഉണ്ട്. ആ, ഇതിനുണ്ട്.
അതിനുണ്ടാവും, അതിനുണ്ടാവും, ബ്ലൗസ് ഉണ്ടാവും.
ഇതിന് ബ്ലൗസ് വന്നിട്ട്
അങ്ങനെയാണെങ്കിൽ അത് തയ്ച്ചാൽ മതിയല്ലോ.
ഉം.
ഒരു ലൈൻസ് പോലെ അങ്ങനെ.
ഉം.
ഇത് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഇതിനേലും ഇഷ്ടമായത് ബ്ലൂ ആണ്.
ഇത് ഒന്നും കൂടെ സാരി അട്രാക്റ്റീവ് ആയിട്ട് കാണാൻ വൈറ്റ് അക്വാബന്റെ ഇത് ഇടുന്നതാണ്.
ആ, മനസ്സിലായി.
ഇത് മുന്താണി.
ഉം. ബ്ലൗസ് പീസ് ഉണ്ടോ? ബ്ലൗസ്.
ആ, ബ്ലൗസ്.
ആ, ഇത് പക്ഷെ എനിക്ക് തോന്നുന്നുണ്ടല്ലേ ചേച്ചി,
എനിക്ക് ഇതിന്റെ ഓരോന്നിന്റെ റേറ്റ് ഒന്ന് മെൻഷൻ ചെയ്യോ?
ആ,
അക്കോബയുടെ അടുത്ത് തന്നെ തയ്ക്കണം നല്ലത്. ഇത് എത്രയായിരുന്നത്? ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു?
ഇത് എണ്ണൂറ്റി പത്ത്.
എണ്ണൂറ്റി പത്ത്.
ജയ്പൂർ.
ജയ്പൂർ.
ഇത് ജയ്പൂർ അല്ല, ഇത് അല്ല, ജയ്പൂർ ജയ്പൂർ ജയ്പൂർ
ഏ
ആ, ജയ്പൂർ.
ജയ്പൂരാണ്. എണ്ണൂറ്റി പത്ത്.
ഇത് എണ്ണൂറ്റി പത്ത്.
ഇത് ഇരുന്നൂറിൻ്റെ ആണ്.
ഇത് ഇരുന്നൂറ്.
ഇത് മൂന്നെണ്ണം.
ആ
ഇത് മൂന്നെണ്ണം ഇരുന്നൂറ്.
ആ, ഇപ്പൊ
ആ ആ മറ്റേ ഓഫർ
ആ, ഓക്കെ, ഓഫർ
മൊത്തം അറുന്നൂറ് അങ്ങനെ.
പ്രൈസിൽ എടുത്താ ഡിസ്കൗണ്ട് ചെയ്ത്.
പ്രൈസിലെടുത്തത്.
ആ, പിന്നെ ഇത് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ സാരി.
ആ
ഉം.
ഇതും ആ, വിത്ത്
ഇത് വിത്ത് ബ്ലൗസ് ആണ്.
ആ, ഇത്
ബ്ലൗസ്. ഇത് ഇവിടെ നല്ല എടുക്കും.
ഇരുന്നൂറ്. ആ, ഇരുന്നൂറ്.
ഇത് ഇരുന്നൂറ്.
ആ, ഓക്കെ.
ഇത് എണ്ണൂറ്റി മുപ്പത്.
ഇതും വിത്ത് ബ്ലൗസ് അല്ലേ?
ആ, വിത്ത് ബ്ലൗസ്. ഇതില്ലേ?
ആ, ഇനി ഇതിന്റെ മാച്ച് ചെയ്യണ രണ്ട് രണ്ട് മൂന്ന് ബ്ലൗസ്.
സെറ്റ് ആയിട്ടുണ്ട് ഇന്നത്തേക്ക്.
ആ, നമ്മൾ കേട്ടില്ലല്ലോ.
മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട്.
ആ,
ശരി, എന്റെ ഫോൺ.
മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച്.
ഇത് ചേരുവോ ഇതിന്? ഗൈസ്, നമ്മളിപ്പോ സാരിക്ക് മാച്ച് ആയിട്ടുള്ള ബ്ലൗസ് എടുക്കാൻ വേണ്ടിട്ട് വന്നതാണേ.
ദേ, ഇത് ഇത് കഴിക്കോ?
ഇതും കട്ട് ചെയ്യണേ.
ചേച്ചി
ഇതിന് ഒരു വൈറ്റ് ആണ് അവർ പറഞ്ഞത് താഴെ.
വൈറ്റ് അക്കോബയുടെ പോലത്തെ ഉണ്ടാവോ?
ആ
ചേച്ചി ഇവിടെ നമുക്ക് കഴിഞ്ഞിരിക്കും. അപ്പൊ ഈ കളറുള്ളത് ഈ ബ്ലൂ, പിന്നെ
ഓ, ഇതെന്തൊക്കെ കളറാ?
ഈ പിങ്ക് കളർ, ഇതൊക്കെ
ഇതിന് വൈറ്റ് മാച്ച് ആവും. ഏ ഇതിനും വൈറ്റ് മാച്ച് ആവും രണ്ടിനും.
ഉം അപ്പൊ ഇത് എനിക്ക് അങ്ങനെ മെറ്റീരിയൽ എടുത്ത് തയ്ക്കണായിരിക്കും നല്ലത്.
മെറ്റീരിയൽ എടുത്ത് തയ്ക്കുന്നതാണ് നല്ലത്. കാരണം സൈസും കിട്ടില്ല. നിങ്ങളുടെ സൈസ് ചെറിയ സൈസാണ്.
ഇവൾക്കാണ്.
ഈ സൈസാണ് ഇത്.
ആ ഇത് പക്ഷെ സാരി ബ്ലൗസ് ആയിട്ട് യൂസ് റിസ്ക് ആണ്.
പക്ഷേ
റിസ്ക് അല്ലേ
നമുക്ക് ഇതേ ഉള്ളൂ ബനിയൻ ക്ലോത്തിന്.
ആ പോണോ?
അല്ല, ആ
ആ, ഇത് വേണ്ട. പിന്നെ വേറെ ഇത് രണ്ടിനും ഉണ്ട്.
ഇത്?
വിത്ത്
അതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിനാണ് വേണ്ടത്. ഇതിന് ബ്ലാക്ക് കോട്ടൺ സിൽക്ക് എടുത്താ പോരെന്നാ ഞാൻ ചോദിച്ചേ ഇതിന്. ഏ ആ അല്ല, അതെന്തേനാ വേറെ ഇല്ലല്ലോ.
ബ്ലൗസ് എടുത്ത് തയ്പ്പിക്കണ.
മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കുന്നതാണ്.
അപ്പൊ ഇതിനൊരു ബ്ലൗസിന്റെ തുണി എടുക്കാം.
ഉം ഇതിനും അങ്ങനെ തന്നെ എടുക്കേണ്ടി വരും.
ഏ ഇതിന് ഏത് വേണ്ടി വരും?
ഇതിന് ഈ വയലറ്റ് എടുക്കേണ്ടി വരും.
ഈ കളർ അല്ലേ? അല്ലേ ഈ കളർ ബോർഡർ അല്ലേ ഇത്?
ആ, അതെടുക്കേണ്ടി വരും.
ഉം. പിന്നെ ഈ സാരിക്ക്
അതിനും അതിന് ബ്ലാക്ക്
ഇതിന് ഇത് വേണം.
ഡാർക്ക് ഗ്രീനാ ചെലവാ. ഇതിപ്പോ മൊത്തം എനിക്കാന്ന് പറഞ്ഞിട്ടല്ല, ബ്ലൗസ് എടുത്ത് തയ്ക്കണായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടിട്ട്. ഇതാ.
ഉം. എത്ര ഒരു മീറ്ററിന്? ആ എടുത്തോ. ലൈനിങ് കൊടുക്കണം.
ആ, ഇതിന് ലൈനിങ് എടുക്കണം. കൈക്ക് ലൈനിങ് വേണ്ട.
കൈ പഫല്ലേ?
കൈ പഫ് ഇത്രയും ത്രീ ഫോർത്ത് ത്രീ ഫോർത്ത് തയ്ക്കാൻ.
ആ അപ്പൊ തുണി കൂടുതലുണ്ടാവും.
അത് നമ്മൾ ഒരു സാരിക്ക് നമ്മൾ ഈ അക്കോബട മെറ്റീരിയൽ ആണ് കേട്ടോ എടുക്കുന്നത്. വേറെ ഉണ്ട് കുറച്ചും കൂടെ ബെറ്റർ എനിക്കിതാ തോന്നുന്നു.
ഇതെത്ര മീറ്റർ ആയിട്ട് വരും?
ആ, മീറ്റർ ഇത് നൂറ്റി ഇരുപതല്ലേ?
ആ, കുറച്ച് നമുക്ക് എടുക്കും. പത്തില്ല ഇതില്.
ഡാർക്ക് ഗ്രീനാ?
ഗ്രീൻ
അങ്ങനത്തെ നെറ്റിന്റെ മെറ്റീരിയൽ വേണ്ട. നെറ്റിന്റെ മെറ്റീരിയൽ വേണ്ട. ബ്രൊക്കേഡാ.
ആ, മതിയോ?
ഏ ചേച്ചി
ഹെവി വർക്കൊന്നും വേണ്ട, പ്ലെയിൻ ആയിട്ടുള്ള മീൻസ് അല്ലേ?
നല്ലതാ. പക്ഷേ ഇല്ലേ ഈ ലൈ അതിന്റെ എന്തെങ്കിലും ഗോൾഡൻ കളർ എന്തെങ്കിലും വേണ്ടി വരില്ലേ ബ്ലൗസിന്റെ അറ്റത്ത് കൈക്ക് എന്തെങ്കിലും?
കൈക്ക്
അയ്യോ,
അല്ലേ പിന്നെ ദേ ഇതേപോലത്തെ
ഇതൊക്കെ വീഡിയോ.
ആ, അത് വേണ്ട, ആ മോഡല് വേണ്ട.
അത് വേണ്ട. ഇതിനും ഇതിനൊക്കെ നമുക്ക് സെയിം ആ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ബ്ലൗസ് പീസ് നമുക്ക് കിട്ടിയിട്ടാ. അതുപോലെ തന്നെ ബ്ലാക്ക് കട്ട് പീസ് കിടപ്പുണ്ടായിരുന്നു, അതിൽ നിന്ന് നമ്മൾ എടുത്തു.
കട്ട് പീസ് കിടപ്പുണ്ടായിരുന്നു അതിൽ നിന്ന്.
പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലാക്കിന് നമുക്ക് ആ സെയിം സാധനം തന്നെ കിട്ടിയിട്ടാ.
ആ, ഇതിനും ലൈനിങ് വേണം.
ലൈനിങ് ആ മതി. കൈക്ക് വേണ്ട, കൈക്ക് ലൈനിങ് വേണ്ട. ആ, ആണോ?
എന്തായാലും ഒരു മീറ്റർ എടുക്കണം.
എന്നാ ഓക്കെ, എന്തേലും ആവട്ടെ. മാങ്ങ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ സാരി ഒന്നും ഞാൻ എടുക്കാറുമില്ല, എടുത്തിട്ടുമില്ല. അതുകൊണ്ട് എനിക്കിതിന്റെ ഒന്നും അറിയാൻ പാടില്ല. ഇനിയിപ്പൊ ഞാൻ അങ്ങോട്ട് എടുക്കേണ്ടി വരും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
ഇതാ, ഇതെടുത്തതാണ് കേട്ടാ. അല്ല, ആ ആ അത് അതിലേക്ക് വെച്ചോ.
ആ, ഇത് വെച്ചോ. ആ
ഇതാ ഇതെടുത്തു കേട്ടോ.
ഗൈസ്, നമ്മളങ്ങനെ സാരിയും സാരിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ചു. ഇനിയിപ്പോ നമുക്ക് ഒരു കൂട്ടം കൂടെ വാങ്ങിക്കാനുണ്ട്. ഇല്ലാതെ എടുക്കാൻ പോണം, അണ്ടർസ്കർട്ട് എടുക്കണം. അതെവിടെയായിരുന്നു? അതെവിടെയായിരുന്നു ചേച്ചി? അണ്ടർസ്കർട്ട് കിട്ടണ നേരെ. ഗൈസ്, നമ്മുടെ ടയറിന്റെ അവസ്ഥ കണ്ടോ നിങ്ങള്? നമ്മൾ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴാണ് ഇത് നമ്മൾ കണ്ടത്. വാവ് ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മള് ടയറ് കീറിയ ടയർ നമ്മൾ മാറ്റി പുതിയ ടയർ നമ്മൾ ഇവിടെ വീടിന്റെ അടുത്ത് തന്നെ പുല്ലേപ്പടിയിൽ വന്നിട്ടാണ് നമ്മൾ മാറിയത്. വേറൊരു സ്ഥലത്ത് നമ്മൾ കേറിയായിരുന്നു, പക്ഷെ അവിടെ നമുക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്നുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഒട്ടുമിക്ക നമ്മളുടെ വണ്ടികളിലെ ടയേഴ്സും കാര്യങ്ങളൊക്കെ മാറ്റുന്നത് കേട്ടോ. ടയർ ഇപ്പൊ ഛെ വണ്ടി ഇപ്പൊ കട്ടപ്പുറത്തുനിന്നുള്ള പോലെ ആയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ.
അപ്പൊ നമ്മള് ടയർ, പുത്തൻ ടയർ, കെല്ലിയുടെ ടയർ, കെല്ലിയുടെ ടയറാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കുന്നത്. താക്കോൽ.
രണ്ട് മിനിറ്റ് നിൽക്കാൻ.
ആ ഓക്കെ.